കുട്ടികൾക്കായുള്ള ദൈവവചനങ്ങൾ. 1. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. യെശയ്യാവ് 43-ാം അധ്യായം 5-ാം വചനം. 2. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. യോഹന്നാൻ 8-ാം അധ്യായം 12-ാം വചനം. 3. ഞാൻ നല്ല ഇടയനാകുന്നു. യോഹന്നാൻ 10-ാം അധ്യായം 11-ാം വചനം. 4. നിങ്ങൾക്ക് സമാധാനം. യോഹന്നാൻ 20-ാം അധ്യായം 21-ാം വചനം. 5. യഹോവ എല്ലാവർക്കും നല്ലവൻ. സങ്കീർത്തനങ്ങൾ 145-ാം അധ്യായം 9-ാം വചനം. 6. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. സങ്കീർത്തനങ്ങൾ 23-ാം അധ്യായം 1-ാം വചനം. 7. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ലൂക്കോസ് 1-ാം അധ്യായം 35-ാം വചനം. 8. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവൻ്റെ മേലുണ്ടായിരുന്നു. ലൂക്കോസ് 2-ാം അധ്യായം 40-ാം വചനം. 9. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. മത്തായി 28-ാം അധ്യായം 20-ാം വചനം. ഈ വചനങ്ങളാൽ എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.